ഓണാഘോഷത്തിന്റെ ഭാഗമായി സ്നോലാൻഡ് എക്സ്പോ മലബാർ ഫെസ്റ്റ് 2024 ഓഗസ്റ്റ് 25ന് കണ്ണൂർ പോലീസ് മൈതാനത്തിൽ ആരംഭിക്കും. ഇന്ത്യയിൽ ആദ്യമായാണ് അന്റാർട്ടിക്കയിലെ കാഴ്ചകൾ എക്സിബിഷനിലൂടെ പുനരാവിഷ്കരിച്ചിരിക്കുന്നത് എന്ന് മുഖ്യ സംഘാടകനായ ശ്രീഹരി നായർ കണ്ണൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇന്ത്യയിൽ ആദ്യമായാണ് അന്റാർട്ടിക്കയിലെ കാഴ്ചകൾ എക്സിബിഷനിലൂടെ പുനരാവിഷ്കരിച്ചിരിക്കുന്നത്. 12,000 ചതുരശ്ര അടി വിസ്തീർണത്താൽ ഐസൈക്കിൾ കേവ് എന്ന പേരിൽ ഐസേജ് സിനിമയിലെ കഥാപാത്രങ്ങളായ ക്യാപ്റ്റൻ കട്ട്, സോട്ടോ സെഡ്, എലി, ഡിറ്റോ, മാനി, ബക്ക് എന്നിവയെ ഒരുക്കിയിട്ടുണ്ട്. അന്റാർട്ടിക്കയിൽ കാണപ്പെടുന്ന ഐസ് ഗുഹകൾ പുനരാവിഷ്കരിച്ചിട്ടുണ്ട്. എട്ടുതരം പെൻഗ്വിനുകൾ, മാമോത്ത്, എലിമെന്റ് വേട്ടയാടുന്ന നായ്ക്കൾ, ഐസ് ടൈഗറുകൾ, പോളാർ കരടി എന്നിവയും പ്രദർശിപ്പിക്കും. 25-ന് വൈകുന്നേരം 4 മണിക്ക് കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യും.
ഓണം പ്രമാണിച്ച് എല്ലാ കൊല്ലവും ഇവിടെ എക്സിബിഷൻ നടക്കാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് കണ്ണൂർക്കാർക്ക് കൊണ്ടുവരുന്നത്. അന്റാർട്ടിക്കയുടെ കാഴ്ചകൾ, അതാണ് ഈ പ്രാവശ്യത്തെ തീം. ഇതെന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ എക്സിബിഷൻ രംഗത്ത് ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു സെറ്റപ്പിൽ, എന്ന് വെച്ചാൽ 12,000 സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ അന്റാർട്ടിക്കയുടെ കാഴ്ചകൾ പുനരാവിഷ്കരിച്ചത്. ഇതില് പ്രധാനമായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത് അന്റാർട്ടിക്കയിലെ ജീവിതം വെച്ചാൽ നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ട്, ഒരു ഐസ് ഷീറ്റ് ഉണ്ടാവുക കംപ്ലീറ്റ് എന്ന് വെച്ചാൽ ഒരു -80 ഡിഗ്രീസും ലോകത്തിൽ തന്നെ ഏറ്റവും തണുപ്പുള്ള ഒരു സ്ഥലമാണെന്നുള്ള കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അന്റാർട്ടിക്കയിൽ ഉള്ള മൃഗങ്ങൾ, അന്റാർട്ടിക്കയിലുള്ള ജീവിതം, ഇതൊക്കെ ഈ 12,000 സ്ക്വയർ ഫീറ്റിൽ ഐസ് ഗുഹകളായി അവിടെ കാണപ്പെടുന്ന വ്യത്യസ്തമായ മൃഗങ്ങൾ, ലൈക്ക് പെൻഗ്വിൻസ്. പെൻഗ്വിൻസ് തന്നെ എട്ട് തരം പെൻഗ്വിൻ ഉണ്ട്. പിന്നെ പോളാർ ബെയർ, പിന്നെ മാമോത്ത് എലിഫന്റ്. ഇതൊക്കെയെന്ന് പറഞ്ഞാല് ഐസ് ഏജ് എന്ന് പറഞ്ഞൊരു വളരെ വിജയകരമായി പ്രദർശിപ്പിച്ച് അന്താരാഷ്ട്ര തലത്തിൽ വിജയിച്ച ഒരു സിനിമ ഐസ് ഏജ്. ഇത് ശരിക്ക് അഞ്ച് പതിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഫസ്റ്റ് 2002-ലാണ് ഇത് ഇറങ്ങിയത്. കുട്ടികളുടെയും മുതിർന്നവർക്കും വളരെയധികം അട്രാക്ഷൻ ഉണ്ടായ ഒരു ഫിലിമാണ്. അപ്പൊ ഇതിന്റെ കഥാപാത്രങ്ങൾ ബേസ് ചെയ്തിട്ട് ഇതിന്റെ കഥാപാത്രങ്ങളെ തന്നെ നമുക്ക് അതിൽ കാണാം ഈ എക്സിബിഷനിൽ. അതാണ് ഇതിന്റെ പ്രധാന ഒരു ആകർഷണം. അപ്പൊ അന്റാർട്ടിക്കയിലെ കാഴ്ചകൾ, ഇതാണ് ഇതിന്റെ പ്രധാന ആകർഷണം. ഇതിന് പുറമെ നമ്മൾ പൊതുവെയുള്ള ഷോപ്പിംഗ് സ്റ്റാളുകളുണ്ട്. എല്ലാം സെൻട്രലി എയർ കണ്ടീഷൻ ആണ്. ഏകദേശം 150-ൽ പരം ഷോപ്പിംഗ് സ്റ്റാളുകളുണ്ട്. പിന്നെ പ്രധാനമായിട്ടും ബ്രാൻഡഡ് ആയിട്ടുള്ള ലക്ഷറി കാറുകളുടെ ഒരു സെപ്പറേറ്റ് എക്സ്പോ ഉണ്ട്. പിന്നെ ഇതിന് പുറമെ ഫുഡ് കോർട്ട് ആണ് ഇതിന്റെ മറ്റുള്ള ആകർഷണം. ഇത് തുടങ്ങുന്നത് ഞായറാഴ്ച 25-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് നമ്മുടെ മേയർ, കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ സാറാണ് ഉദ്ഘാടനം ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതൊരു മാസത്തേക്ക് സെപ്റ്റംബർ ലാസ്റ്റ് വരെ ഉണ്ടാവുന്ന എക്സിബിഷനാണ്. വൺ വേൾഡ് ബാംഗ്ലൂർ രണ്ടുപേരും കൂടി ഒരുമിച്ചിട്ടുള്ള ഒരു ജോയിന്റ് വെഞ്ചറാണ്.
വാർത്താ സമ്മേളനത്തിൽ ടി മനോജും പങ്കെടുത്തു.